നിങ്ങളിങ്ങനെ വിശന്നിരിക്കുമ്പോഴേ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം അതെന്തോ ആവട്ടെ, സാധാരണ മീലാവാം, ഇനി അല്ലെങ്കിൽ ബിരിയാണിയോ മന്തിയോ ബർഗറോ കെ എഫ് സിയോ അങ്ങനെ ഏതെങ്കിലും ഒരു ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ വല്ലാത്തൊരു സുഖം ഉണ്ടാവില്ല, ഭയങ്കര സന്തോഷം ഉണ്ടാകും. ഇനിയിപ്പോൾ ഈ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ റീല് തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ സന്തോഷം ഉണ്ടാകും. സത്യത്തിൽ അതൊക്കെ ഇൻസ്റ്റൻറ്റ് പ്ലഷേഴ്സാണ്. ചെയ്യുന്നു, അപ്പോൾ തന്നെ സന്തോഷം കിട്ടുന്നു. ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ചെയ്യൽ നിർത്തി അപ്പോൾ തന്നെ സന്തോഷം നിൽക്കും. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ദുരന്തങ്ങളോ കുഞ്ഞു കുഞ്ഞു പിന്നെ എന്തെങ്കിലും പേടിപ്പിക്കുന്ന കാര്യങ്ങളോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അപ്പോൾ തന്നെ നമ്മൾ തളർന്നു പോകുന്നതാണ്. പക്ഷേ വേറെ ചില പ്ലഷർ കിട്ടുന്നത് ലാസ്റ്റിംഗ് പ്ലഷേഴ്സാണ്, അല്ലെങ്കിൽ ലേറ്റ് പ്ലഷേഴ്സാണ്. കുറച്ച് കാത്തിരിക്കണം. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്ത് വിജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് തുടങ്ങി നാളെ നമുക്ക് അതിൻ്റെ സന്തോഷമൊന്നും കിട്ടില്ല. ഇനി അല്ലെങ്കിൽ ഈ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്നവർ ഇപ്പോൾ ഡോക്ടറാവണം, ഡോക്ടറാവാൻ വേണ്ടിയിട്ട് സയൻസ് പഠിക്കണം, അതിനുശേഷം എൻട്രൻസ് കോച്ചിങ് പഠിക്കണം. അത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ അല്ല, ചിലപ്പം വർഷങ്ങളോളം എടുത്തിട്ടാണ് ഡോക്ടറാവുന്നത്. അങ്ങനെ കിട്ടുന്ന പ്ലഷർ എന്ന് പറയുന്നത് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ ലൈഫിൽ നമുക്ക് വേണ്ടത് ഇൻസ്റ്റൻറ്റ് പ്ലഷേഴ്സ് അല്ല, ലോങ് ലാസ്റ്റിംഗ് പ്ലഷേഴ്സാണ്, ലേറ്റ് പ്ലഷേഴ്സാണ് വേണ്ടത്. അതാവുമ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ തകരില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇൻസ്റ്റൻറ്റ് പ്ലഷർ കിട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നമ്മളൊരു ഇത്തിരി ഡിലേ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പ്രാക്ടീസ് ചെയ്യുക, സൈക്കോളജിക്കലി നമുക്ക് ചെയ്യാവുന്നതാണ്. ഇന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ആലോചിക്കുക, രണ്ട് ദിവസം കഴിയട്ടെ എന്നിട്ട് കഴിക്കാം. പുതിയൊരു മൊബൈലോ പുതിയൊരു കാറോ എന്തെങ്കിലും വാങ്ങാൻ ക്യാഷ് ഉണ്ട്, ഇന്ന് സൗകര്യമുണ്ട്, പക്ഷേ ഇന്ന് വാങ്ങിക്കുമ്പോൾ വേണ്ട, ഞാനൊരു വൺ വീക്ക് കഴിഞ്ഞിട്ടാണ്, ടെൻ ഡേയ്സ് കഴിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഇന്ന ടാസ്ക് ചെയ്തതിന് ശേഷം വാങ്ങൂ. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റിംഗ് പ്ലഷേഴ്സ് ഉണ്ടാകും എന്നുള്ളതാണ്. സോ നമുക്ക് വേണ്ടത് ഇൻസ്റ്റൻറ്റ് പ്ലഷേഴ്സ് അല്ല, ലോങ് ലാസ്റ്റിംഗ് പ്ലഷേഴ്സാണ്. Be practical in your life.